ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് Malayalam സിനിമയിലെ പ്രമുഖ നടൻ മോഹൻലാൽ കടുത്ത പനിയും ശ്വാസതടസ്സവും അനുഭവപ്പെട്ടതിന് പിന്നാലെ ആശുപത്രിയിലാണ് എന്നുള്ള വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവന്നത്. കൊച്ചിയിലെ അമൃത ഹോസ്പിറ്റലിലേക്കായിരുന്നു പ്രമുഖ നടൻ മോഹൻലാലിനെ പ്രവേശിപ്പിച്ചത്. ശ്വാസകോശ സംബന്ധമായ അണുബാധയുമുണ്ട് എന്ന് വ്യക്തമായിരുന്നു. പെട്ടെന്ന് മോഹൻലാലിന് പനിയും ശ്വാസതടസ്സവും അനുഭവപ്പെട്ടു. പിന്നാലെ കൊച്ചിയിലെ അമൃത ഹോസ്പിറ്റലിലേക്ക് പ്രവേശിപ്പിച്ചു. അദ്ദേഹം ആശുപത്രിയിലായ സമയത്ത് ഭാര്യ സുചിത്ര തിരുവനന്തപുരത്ത് അമ്മയോടൊപ്പമായിരുന്നു. തന്റെ ഭർത്താവ് മോഹൻലാൽ ആശുപത്രിയിലാണ് എന്നുള്ള വിവരം അറിഞ്ഞതിന് പിന്നാലെ തന്നെ ഏതാനും മണിക്കൂറുകൾ കൊണ്ട് തന്നെ സുചിത്ര ആശുപത്രിയിലേക്ക് എത്തുകയും ചെയ്തു. 5 ദിവസത്തെ വിശ്രമമായിരുന്നു ഡോക്ടർമാർ നിർദ്ദേശിച്ചിരുന്നത്. കൊച്ചിയിലെ അമൃത ഹോസ്പിറ്റലിലെ അധികൃതർ തന്നെയാണ് ഈ വിവരം ആദ്യം പുറത്തുവിട്ടത്. ഇപ്പോൾ ഇതാ മോഹൻലാലിന്റെ ഭാര്യ സുചിത്ര ആശുപത്രിയിലാണ് എന്ന തരത്തിലുള്ള വാർത്തകളാണ് പുറത്തുവരുന്നത്. കടുത്ത പനിയും ശ്വാസതടസ്സവും അനുഭവപ്പെട്ടതിന് പിന്നാലെ മോഹൻലാലിനെ ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിച്ചപ്പോൾ അടുത്ത് സുചിത്രയായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നാലെ സുചിത്രയ്ക്കും പനി ബാധിച്ചു. ഇന്നലെയായിരുന്നു മോഹൻലാലും ഭാര്യ സുചിത്രയും വിദേശത്തേക്ക് പോയത്. ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വിവരങ്ങൾ പുറത്തുവന്നതോടെ പല പ്രമുഖ നടന്മാരുടെയും മുഖംമൂടികൾ അഴിഞ്ഞു വീണു. Malayalam സിനിമാ മേഖലയിൽ ഇതുവരെയും ഉണ്ടാകാത്ത സംഭവങ്ങളാണ് ഇപ്പോൾ അരങ്ങേറുന്നത്. അമ്മ സംഘടനയിലെ നിരവധി പേരാണ് ഇത്തരത്തിലുള്ള വിവാദങ്ങളിൽ ഇപ്പോൾ കുടുങ്ങിയിരിക്കുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വിവരങ്ങൾ പുറത്തുവന്നതോടെ പല നടന്മാരും സ്ത്രീകളോട് വളരെ മോശമായിട്ട് പെരുമാറിയിരുന്നു എന്നും വ്യക്തമാണ്. അമ്മ സംഘടനയിലെ പ്രധാന കണ്ണികളായ മുകേഷ്, സിദ്ദിഖ് എന്നിവർക്കെതിരെ വളരെ രൂക്ഷമായ വിമർശനങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ഉയർന്നു വരുന്നത്. എന്നാൽ അത്തരത്തിലുള്ള ഒരു മോശം വിവാദങ്ങളിലും മോഹൻലാൽ അകപ്പെട്ടിട്ടില്ല. പല പ്രമുഖ നടന്മാരുടെയും മുഖംമൂടികൾ അഴിഞ്ഞു വീഴുമ്പോഴും മോഹൻലാൽ എന്ന മികച്ച നടൻ അതിലൊന്നും അകപ്പെട്ടിട്ടില്ല. അമ്മ സംഘടനയിലെ ഒരു പ്രധാന കണ്ണി തന്നെയാണ് മോഹൻലാൽ. ഇങ്ങനെയൊരു സംഭവം Malayalam സിനിമയിൽ അരങ്ങേറുമ്പോൾ മോഹൻലാൽ എന്തിനാണ് വിദേശത്തേക്ക് പോയത് എന്നുള്ളതും വ്യക്തമല്ല. എന്നിരുന്നാലും സുചിത്ര ആശുപത്രിയിലാണ് എന്ന തരത്തിലുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. മോഹൻലാൽ വിദേശത്തേക്ക് പോകുന്നു എന്നുള്ള വിവരം പുറത്തറിഞ്ഞാൽ മാധ്യമങ്ങളെല്ലാവരും എയർപോർട്ടിൽ കൂടും എന്നുള്ളത് മുൻകൂട്ടി ചിന്തിച്ചതുകൊണ്ടായിരിക്കാം ആരെയും ഒന്നും അറിയിക്കാതെ മോഹൻലാലും ഭാര്യ സുചിത്രയും ഇന്നലെ തന്നെ വിദേശത്തേക്ക് പോയത്. ഇന്നലെ രാത്രിയായിരുന്നു.